പ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായ ഒ എൻ വി കുറുപ്പിൻ്റെ കവിതയാണ് തീരെ ചെറിയ ശബ്ദങ്ങൾ. കവിതയുടെ ആദ്യ ഭാഗത്തെല്ലാം വലിയ വലിയ ശബ്ദങ്ങളെക്കുറിച്ച് പറയുന്ന കവി പിന്നീട് തീരെ ചെറിയ ശബ്ദങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന എട്ട് വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. വരികളിങ്ങനെ: മധുരമായിടാം പരുഷമായിടാം ഇവിടെഴും തീരെ ചെറിയ ശബ്ദങ്ങൾ. പ്രിയ സുഹൃത്തെ, എൻ ഹൃദയഭിത്തിയിൽ പതിക്കെ നൂറു നൂറ് ഇരട്ടിയാവുന്നു. അവ വളരുന്നു മഹാധ്വനികളായി, അവ ഇരമ്പുന്നു മഹാസമുദ്രമായി. എനിക്കു താങ്ങുവാനരുതൻ നെഞ്ചിലെ കടച്ചിൽ ആരതിൽ അമൃതം തേടുന്നു. വളരെ ചെറിയ ചില ശബ്ദങ്ങൾ, നെടുവീർപ്പുകൾ, പനിക്കുന്ന കുട്ടിയുടെ മണിബന്ധത്തിലെ സ്പന്ദനം, ചിലങ്കയിൽ നിന്നടർന്നുപോയ മണിയുടെ ശബ്ദം, ഇങ്ങനെ മധുരമോ പരുഷമോ ആയ ചെറിയ ശബ്ദങ്ങൾ കവി ഹൃദയത്തിലുണ്ടാക്കുന്ന വിക്ഷോഭങ്ങൾ വളരെ വലുതാണ്. കവിയുടെ ഹൃദയഭിത്തിയിൽ തട്ടുമ്പോൾ അത് നൂറ് നൂറ് ഇരട്ടിയാവുന്നു. അതിൻ്റെ കടച്ചിൽ താങ്ങുവാൻ കവിക്കാകുന്നില്ല. kavitha ചൊല്ലുന്നത് കുമാരി ദേവിക രാജീവ്.
മധുരമായിടാം പരുഷമായിടാം ഇവിടെഴും തീരെ ചെറിയ ശബ്ദങ്ങൾ. പ്രിയ സുഹൃത്തേ, എൻ ഹൃദയഭിത്തിയിൽ പതിക്കെ നൂറു നൂറിരട്ടിയാവുന്നു. അവ വളരുന്നു മഹാധ്വനികളായി, അവ ഇരമ്പുന്നു മഹാസമുദ്രമായി. എനിക്കു താങ്ങുവാനരുതെൻ നെഞ്ചിലെ കടച്ചിൽ ആരതിയിലമൃതം തേടുന്നു.